പോയാലോ എന്നുള്ള ചോദ്യവും എന്നാൽ പിന്നെ വാ പോവാം എന്നുള്ള മറുപടിയും കേൾക്കുന്ന കൂടുതൽ സ്ഥലങ്ങൾ നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോഴായിരിക്കും. അപ്പം അങ്ങനെ ഒരു ചായ കുടിക്കാനുള്ള സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു സ്പോട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് ജിബിയേട്ടനാണ്. ഇതാണ് ജിബിയേട്ടൻ കേട്ടോ. ജിബിയേട്ടൻ നമ്മൾ അവിടത്തേക്ക് കൂട്ടിപ്പോയത്. അപ്പോൾ കുറേയൊന്നും വെറൈറ്റി ഇല്ല, ഒരു 10-ഓ 12-ഓ വെറൈറ്റി ചായകളുണ്ട്. അതുപോലെ തന്നെ നല്ല കിടിലം പോലത്തെ ഫ്രഞ്ച് ഫ്രൈസും മാഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ശ്രീധുനൊക്കെ ചായ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ജിതിനും ജിതിൻ്റെ വൈഫൊക്കെ ചായ കുടിക്കുന്നുണ്ട്. നല്ലൊരു ചായ കേട്ടോ, കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള ചായ. അതുപോലെ തന്നെ എടുത്തു പറയുന്നത് ഫ്രഞ്ച് ഫ്രൈസാണ്. പെരി പെരി ഫ്രഞ്ച് ഫ്രൈസ് ഒരു രക്ഷയില്ല, ഇരുന്ന് കഴിച്ച്. ഞാൻ സാധാരണ അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കില്ല, പക്ഷേ ഇത് പൊളി, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ചായ സാഫ്രോൺ ടീ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചോക്ലേറ്റ് ടീ ആണെന്നു അശ്വജിത്ത് പറഞ്ഞത്. ചായയൊക്കെ ഒരുവിധം അടിപൊളി. അതുപോലെ തന്നെ മാഗി, നമ്മളെ മാഗി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല കിടിലം മാഗി. എന്തായാലും എൻജോയ് ചെയ്ത് കുറേ കാലത്തിന് ശേഷം നിങ്ങൾ ഒരുമിച്ച് ആൾക്കാരെ കിട്ടിയിട്ട് ചായ കുടിക്കാൻ പോകുന്നത്.